ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഉള്ളത് വടകരയിലാണ്. വടകര ടൗണിൽ വലിയ രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വടകരയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം നമ്മുടെ പുതിയ സ്റ്റാൻഡിൽ നിന്ന് ഹൈവേയിലോട്ട് ഇറങ്ങുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഫയലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു കെ ജി എഫ് പോലെയുണ്ട് ഇപ്പോൾ ഈ ഒരു സ്ഥലം. മൊത്തത്തിൽ സെൻട്രലായിട്ട് ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം പൊടിയും അങ്ങനെയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും സർവീസ് റോഡ് പിന്നെ ഓപ്പൺ ആയതുകൊണ്ട് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ബ്ലോക്ക് നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ഹൈവേ കടന്നു പോകുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ ഫയലിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റൊക്കെ ഫയൽ ക്യാപ്പിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫ്ലൈ ഓവർ ഒരു സൈഡിലായിട്ടുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ രണ്ട് ട്രാക്കിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്കും ഒരേപോലെ നടക്കുന്നില്ല. ഒരു സൈഡിലുള്ള വർക്ക് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാ റോഡും ഏരിയയൊക്കെ നല്ല കിളച്ചു മറിച്ചിട്ടുണ്ട്. നമ്മുടെ വാഗാട് കമ്പനിയാണ് ഈ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫയൽ കേപ്പ് കംപ്ലീറ്റ് ആയതാണ്. ഇനിയിപ്പോൾ ഫില്ലറിൻ്റെ വർക്കാണ് അവിടെ ചെയ്യേണ്ടതുള്ളത്. ഒരു സൈഡിലായിട്ട് നമ്മുടെ കമ്പിയൊക്കെ കെട്ടിയിട്ട് കോൺക്രീറ്റിൻ്റെ ലെവലിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫില്ലറിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല അതിയായ ബ്ലോക്കാണ്. നമുക്ക് മുന്നിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം വണ്ടിയൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ പണി കഴിയും വരെ ഇനിയിപ്പോൾ ഈ ബ്ലോക്ക് ഇങ്ങനെ തുടരും. ബ്ലോക്ക് ഇനി കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ഇതിപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നമ്മുടെ വടകര അടക്ക തെരുവത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഏതാണ്ടിപ്പോൾ നമ്മുടെ പഴയ ശ്രീമണി ബാറിൻ്റെ മുന്നിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെയുള്ള വർക്ക് ഇപ്പോൾ നടന്ന് നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫയൽ കേപ്പ് ഇതവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെയല്ല, ഒരു സൈഡിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ഫയൽ കേപ്പിൻ്റെയും ഫില്ലറിൻ്റെയൊക്കെ വർക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. രണ്ടാമത്തെ സൈഡിലുള്ള ചില സ്ഥലങ്ങളിൽ മാത്രം ഫയലിങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫയൽ കേപ്പിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. ടോട്ടലി പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഇവിടെ വർക്ക് ഇപ്പം നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കാര്യമായിട്ടുള്ള വർക്കേഴ്സിനെയോ അതുപോലെ തന്നെ മെഷീനറീസിനോ ഒന്നും കാണാനില്ല. എന്തായാലും ഈ പാലത്തിൻ്റെ പണി കഴിയും വരെ നമ്മുടെ വടകരക്കാർക്ക് കുറച്ച് തലവേദനയാണ്. കാരണം നല്ല രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടോട്ടലി നമ്മൾ നോക്കുകയാണെങ്കിൽ പണി ഒന്ന് സ്പീഡായിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ പണി എന്തായാലും ഒരു വർഷം എന്തായാലും കഴിയും ഇത് കംപ്ലീറ്റ് ആവുകയെ. അതിൻ്റെ മോൾ എന്തായാലും എടുക്കും. അപ്പോൾ അതുവരെ നമ്മളെ വടകരക്കാർ ഇങ്ങനെ കഷ്ടപ്പെട്ട് ട്രാഫിക്കിലൊക്കെ കുടുങ്ങി കുടുങ്ങി പൊടിയൊക്കെ പാറി അങ്ങ് പോകേണ്ടി വരും.
അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇവിടെ വർക്ക് നടക്കുന്നുണ്ടെന്നല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് ഒരു വർക്കേഴ്സിനെയോ അതുപോലെ തന്നെ മെഷീനറീസിനൊന്നും കാണുന്നില്ല. ആകെ കാണാൻ പറ്റുന്ന കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ മുകളിലായിട്ട് നമ്മുടെ സർവീസ് റോഡിൽ ഇത് ലോറിയൊക്കെ നിർത്തിയിട്ടതല്ല, അതൊക്കെ നല്ല ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുകയാണ്. അത്യാവശ്യം നല്ല ബ്ലോക്കാണ് വൈകുന്നേരമൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ മറ്റേ ഫയലിങ്ങിൻ്റെ പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വൺ സൈഡിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും ഫയൽ ക്യാപ്പും പില്ലറൊക്കെ പൊങ്ങി വരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പണിയൊന്നും കാണുന്നില്ല. മൊത്തത്തിൽ ഇവിടെ ഒന്ന് ഇളകിയിട്ടുണ്ട്. വടകര മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് ഇളകി മറിഞ്ഞിട്ടുണ്ട്. നമ്മൾ വടകര നിന്ന് കണ്ണൂർ ഭാഗത്തോട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേങ്കിൽ വടകര നിന്നും കോഴിക്കോടേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇത് നമ്മുടെ കാസർഗോഡുള്ള പോലെ ബോക്സ് ഗർഡർ ടൈപ്പ് പാലമല്ല, ഇത് സാധാരണ ഗർഡർ ടൈപ്പ് പാലമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി തീരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ പാലം വന്നു കഴിഞ്ഞാൽ വടകര മൊത്തത്തിൽ ഒന്നങ്ങോട്ട് മാറും. കാരണം രണ്ടും രണ്ട് കരയായിട്ട് മാറും. പാലത്തിൻ്റെ അപ്പുറം വേറെ സ്ഥലവും ഇപ്പുറം വേറെ സ്ഥലവും എന്ന രീതിയിൽ അങ്ങ് മാറും. ഒരു മറ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ നാരായണ നഗരം, നമ്മുടെ പുതിയ സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങുന്ന ഏരിയ ആണ്. അപ്പോൾ അവിടെയാണിപ്പോൾ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണിപ്പോൾ കുഴിച്ച് കുഴിച്ച് ഫയലിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ബസ് ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ബസ്സിനൊക്കെ നല്ല ബ്ലോക്കും കാര്യവും അവിടെ വരുന്നുണ്ട്. ബസ് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് വരുന്ന വണ്ടിയും അതുപോലെ തന്നെ ക്രോസിങ്ങിൽ പോകുന്ന വണ്ടിയൊക്കെ കുടുങ്ങിയിട്ട് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോഴേ നമുക്കെന്തായാലും നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഈ സ്റ്റാർട്ടിങ് സ്ഥലമായ നമ്മുടെ തെരുവത്ത് ഒന്ന് ചെന്ന് നോക്കാം. അവിടെ എന്തൊക്കെയാണ് സ്ഥിതി, അവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ സ്റ്റാൻഡിൽ നിന്ന് തെരുവത്ത് ഭാഗത്തോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെൻട്രലായിട്ട് മൊത്തത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയൊന്നുമില്ല. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു രാവിലെ പന്ത്രണ്ട് മണി ആ ടൈം അടുപ്പിച്ചാണ്. അപ്പോൾ ആ സമയത്തുള്ളൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ സൈഡിലായിട്ട് ഇപ്പോൾ ഫില്ലറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയ കുറച്ച് കുറച്ച് ഫില്ലറിനൊക്കെ കാണാം. രണ്ടാമത്തെ സൈഡിലുള്ള ഫയൽ ക്യാപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ മുന്നിലോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മൊത്തത്തിലായിട്ട് മാറിയിട്ടുണ്ട്.
സെൻറ്ററിൽ മൊത്തം മൊത്തം സൈഡിലും വർക്ക് ഇപ്പം നടക്കുന്നുണ്ട്. ഒന്നുകൂടി സ്പീഡാക്കിയിട്ടുണ്ട് നമ്മുടെ വാഗഡ് കമ്പനി. പക്ഷേങ്കിൽ എന്താ പറയുന്നത് വെച്ചാൽ ഇവിടെ മെയിനായിട്ട് കാര്യമായിട്ടൊരു സ്പീഡിൽ തീർക്കേണ്ട ഒരു വർക്കോ അങ്ങനെയൊന്നും ഓല് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. വർക്ക് ചെയ്യുന്നുണ്ട് അത്രമാത്രം. ഇത് നമ്മുടെ ലിങ്ക് റോഡിനടുക്ക് വരുന്ന ക്രോസിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവിടെയും കാര്യമായിട്ട് ഇപ്പോൾ പില്ലറൊക്കെ പൊന്തിയിട്ടുണ്ട്. പക്ഷെ ഗർഡറോ കാര്യങ്ങളൊക്കെ എവിടെയും വെച്ച് സെറ്റാക്കിയിട്ടില്ല. നമ്മളിപ്പോൾ ഏതാണ്ട് തെരുവത്ത് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുന്നിലായിട്ട് നമ്മുടെ വലിയൊരു ഭൂകമ്പൊക്കെ കാണാം. ഇവിടെയൊക്കെ മൊത്തത്തിൽ ഗർഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഡർ ഇവിടെ ഇങ്ങനെ പ്രീകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിലിപ്പോൾ വടകര ടൗൺ ഏരിയകളിൽ വാഗാഡിൻ്റെ പണിയൊന്ന് സ്പീഡായി എന്ന് എന്ന് വേണം പറയാൻ. കാരണം റോഡിൻ്റെ മെയിൻ ഗാരേജിൻ്റെ ഏരിയയിലുള്ള എല്ലാ ഏരിയയും അവർ ക്ലോസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് രണ്ടും ഓപ്പണായി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ പില്ലറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തെരുവത്ത് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ തെരുവത്ത് ഏരിയകളിൽ മൊത്തം പില്ലറിൻ്റെ വർക്കാണിപ്പോൾ ഇവിടെ അടി അടിമുടി നടന്നുകൊണ്ടിരിക്കുന്നത്.